Hi friends, real green box ആണ്. നമ്മളിന്ന് ഒരു ചാമ്പ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ചാമ്പയാണ്. ഒരു ഏകദേശം 3 കൊല്ലത്തോളമായി ഈ ചാമ്പ നട്ടിട്ട്. നട്ട സമയത്ത് നന്നായിട്ട് അടിവളമായിട്ട് വേപ്പിൻ പിണ്ണാക്ക്, എല്ലും പൊടി, പിന്നെ ചാണകപ്പൊടി ഇതെല്ലാം മിക്സ് ചെയ്ത് ഒരു 1-1 അടി വീതിയിൽ കുഴിയെടുത്ത് ആ കുഴിയിൽ ഒരു ചെറിയ കുഴി വേറെ കുഴിച്ചിട്ട് ആ ചാമ്പ നട്ടതാണ്. പിന്നെ നന്നായിട്ട് നട്ടതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ മഴക്കാലം വരുന്നു, അങ്ങനെ നനയ്ക്കേണ്ടി വന്നില്ല. വേനലാണെങ്കിൽ നമ്മൾ നനച്ചു കൊടുക്കുന്ന നല്ലതാണ്. പിന്നെ ഇത് എയർ ലെയർ ചെയ്ത് നഴ്സറിയിൽ നിന്ന് വാങ്ങിയ ചാമ്പയാണ്. ഈ എയർ ലെയർ ചെയ്തും ഗ്രാഫ്റ്റ് ചെയ്തും ഒരുപാട് ചാമ്പത്തൈകൾ നമുക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അതെല്ലാം പെട്ടെന്ന് 2-3 കൊല്ലത്തിനുള്ളിൽ തന്നെ പെട്ടെന്ന് പൂവിട്ട് കായ് തരുന്ന ഇനം ചാമ്പക്കകളാണ്. പിന്നെ അതിനകത്ത് നടുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും വെയിലുള്ളിടത്ത് നടുക. വെയിലുള്ളിടത്ത് നടുക എന്ന് പറഞ്ഞത് പുഴുക്കേടോ അങ്ങനെയുള്ള ശല്യങ്ങളോ ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് പെട്ടെന്ന് വെയിലുള്ള സ്ഥലത്ത് നടാൻ പറയുന്നത്. മാവിൻ്റെ അങ്ങനെയുള്ള മറ്റു സ്ഥലങ്ങളിൽ അതിൻ്റെ അടിയിലൊക്കെ നിൽക്കുന്ന ചാമ്പയ്ക്കൊക്കെ പെട്ടെന്ന് പുഴുക്കേട് വരും. പിന്നെ ചാമ്പയ്ക്ക പൂവിട്ട് പെട്ടെന്ന് ഇതായി കഴിഞ്ഞാൽ നമ്മൾ നന കുറച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ചാമ്പയുടെ മധുരം കുറയും. ഇതൊക്കെയാണ് നമ്മൾ ചാമ്പ നടുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്. ഈ മലയൻ ചാമ്പ, ജാപ്പനീസ് ചാമ്പ, അങ്ങനെയുള്ള ഒരുപാട് ഇനം ചാമ്പകളുണ്ട്, വെറൈറ്റി ചാമ്പകളുണ്ട്. ഈ ചാമ്പകളെല്ലാം തന്നെ ബഡ് ചെയ്തോ ഗ്രാഫ് ചെയ്തോ അല്ലെങ്കിൽ എയർ ലെയർ ചെയ്ത് വരുന്ന ചാമ്പ തൈകളാണ്. ഈ തൈകൾ വാങ്ങി നടുവാൻ ശ്രദ്ധിക്കുക.